Uthradam nakshatra. ഉത്രാട നക്ഷത്രക്കാര് പൊതുവെ വലിയ കാര്യത്തിലൊക്കെ ചുവട് വയ്ക്കാൻ നല്ല ധൈര്യമുള്ളവരായിരിക്കും. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ദീർഘകാലമായിട്ടുള്ള ഒരു ബന്ധം അവസാനിപ്പിക്കലോ അല്ലെങ്കിൽ ഒരു ജോലി മാറ്റമോ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളത് ചെയ്തിട്ടുമുണ്ടാവും. അതുകൊണ്ട് ഈ മെയ് മാസത്തിൽ ജോലിപരമായിട്ട് നിങ്ങൾക്കൊരു പുതിയ ചുവടുവെപ്പോ ഒരു ഇന്റർവ്യൂ, എക്സാമിലെ വിജയ സാധ്യത ഇതെല്ലാം ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് ഇമോഷണലി ഒന്ന് ഡൗണും ആവും. നിങ്ങൾ കുറച്ച് അലസതയും എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എല്ലാം തുറന്ന് സംസാരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നന്നാവുകയും ചെയ്യും. ഇത് ബന്ധം കുറച്ച് ഊട്ടി ഉറപ്പിക്കാനും കഴിയും. സാമ്പത്തികപരമായിട്ട് നല്ലൊരു ബുദ്ധിമുട്ടുണ്ടാവും. ചെലവ് കൂടുകയും ചെയ്യും. പക്ഷെ ചെലവ് എപ്പോഴും ക്രമീകരിക്കണം. ഒരിക്കലും കടം വാങ്ങാൻ നിങ്ങൾ നിൽക്കരുത്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ഉള്ളതിൽ നിങ്ങൾ തൃപ്തി കണ്ടെത്തുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം മുന്നോട്ട് പോവുക.